റിട്ട്. കോടതികളുടെ ഉന്നതാധികാര കൽപ്പന. ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യരുതെന്നോ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണമെന്നോ കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ്. റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും മാത്രമേയുള്ളൂ. സുപ്രീം കോടതി ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരവും ഹൈക്കോടതി ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരവും റിട്ടുകൾ പുറപ്പെടുവിക്കുന്നു. Habeas corpus, mandamus, quo warranto, prohibition, certiorari എന്നിവയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള റിട്ടുകൾ. Habeas corpus. Habeas corpus എന്ന പദത്തിന്റെ അർത്ഥം ശരീരം ഹാജരാക്കുക എന്നതാണ്. അന്യായമായി തടവിലാക്കപ്പെട്ട വ്യക്തിയെ വിട്ടുകിട്ടുവാൻ തടവിലാക്കപ്പെട്ട ആളുടെ ബന്ധുക്കൾക്കോ അയാളുടെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കോ ഹേബിയസ് കോർപ്പസ് റിട്ട് കോടതിയിൽ ഫയൽ ചെയ്യാം. തടവിലാക്കപ്പെട്ട വ്യക്തിയെ കോടതിയിൽ ഹാജരാക്കുവാനുള്ള ഉത്തരവുകൾ കോടതി പുറപ്പെടുവിക്കും. അന്യായമായി പോലീസ് കസ്റ്റഡിയിലുള്ള ആളുകളെ വിടുവിക്കാനും സാധാരണയായി ഈ റിട്ട് പ്രയോജനപ്പെടുത്താറുണ്ട്. Mandamus writ. Mandamus എന്ന പദത്തിന്റെ അർത്ഥം കൽപ്പന എന്നാണ്. പൊതുസ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് കോടതിക്ക് മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയും. തനിക്ക് നിഷേധിക്കപ്പെട്ട നിയമപരമായ അവകാശം മറ്റു തരത്തിൽ നടപ്പിലാക്കി കിട്ടുന്നതിനു വേറെ വഴിയില്ല എന്നു ഹർജിക്കാരൻ കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ക്വോ വാറന്റോ റിട്ട്. നിയമപരമായി തനിക്ക് അവകാശമില്ലാത്ത ഒരു സ്ഥാനത്തോ പദവിയിലോ ഒരാൾ കയറിപ്പറ്റുകയോ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയോ ചെയ്താൽ പരാതിയുള്ള ഏതൊരു വ്യക്തിക്കും ക്വോ വാറന്റോ ഹർജി കോടതിയിൽ ഫയൽ ചെയ്യാം. കോടതിക്ക് പ്രസ്തുത വ്യക്തിയെ നീക്കം ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാം. Prohibition writ. Supreme കോടതിയും ഹൈക്കോടതികളും കീഴ്ക്കോടതികൾക്ക് നൽകുന്ന നിരോധന ഉത്തരവുകളാണ് പ്രൊഹിബിഷൻ റിട്ട്. ഒരു ഉന്നത നീതിപീഠത്തിന്റെ പരിഗണനയിലിരിക്കുന്ന കേസുകൾ ഏതെങ്കിലും കീഴ്ക്കോടതികൾ പരിഗണിച്ചാൽ ആ കേസ് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മേൽക്കോടതിക്ക് ഉത്തരവ് നൽകാം. കീഴ്ക്കോടതികൾക്ക് പുറമേ ഏതെങ്കിലും അധികാരികൾ അവരുടെ അധികാരപരിധി ലംഘിക്കുന്ന പക്ഷം മേൽക്കോടതിക്കു പ്രൊഹിബിഷൻ റിട്ട് പുറപ്പെടുവിക്കാം. സെർഷ്യോററി. ഉയർന്ന കോടതികളുടെ വിലയിരുത്തലിനായി കീഴ്ക്കോടതി നടപടി രേഖകൾ വിളിച്ചുവരുത്തുന്നതിനാണ് സെർഷ്യോററി എന്ന റിട്ട് ഫയൽ ചെയ്യുന്നത്. മേൽക്കോടതികൾ കീഴ്ക്കോടതികൾക്ക് നൽകുന്ന ഉത്തരവാണിത്.